കൂട്ടുകാരെ എല്ലാവരെയും കണ്ടതിൽ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എല്ലാവരും എന്നെ ഓർക്കുന്നുണ്ടാവാം. ശൈ സാറ്, ലേണേഴ്സിലെ കുറുപ്പ് സാറ്, മുരളി സാറിനെ എനിക്ക് മോഡലിലെ കുറുപ്പ് സാറുമായിട്ടല്ലാതെ എനിക്ക് പേഴ്സണലായിട്ടൊരു ബന്ധമുണ്ട്. പിന്നെ നമ്മുടെ ശ്രീകുമാരിയമ്മ ടീച്ചറിനെ എന്നെ അറിയാമായിരിക്കാം, സരസ്വതിയമ്മ ടീച്ചറെ, പിന്നെ രാജമ്മ ടീച്ചറിനെ എനിക്ക് കണക്കുമായിട്ട് നോക്കുമ്പോൾ എപ്പോഴും സന്തോഷമുണ്ട്.
ലാലി, രാജമ്മ ടീച്ചർ ഇവിടെ ഉണ്ട്. ജാസ്മിൻ അടുത്തിരിക്കുന്നുണ്ട്. ലാലിക്ക് കാണാമോ? രാജമ്മ ടീച്ചർ ഇവിടെ ഉണ്ട്. കാണാം, കാണാം. ഓക്കെ.
എനിക്ക് കണ്ടു. ശ്രീകുമാരിയമ്മ ടീച്ചറിനെ ഇടയ്ക്കൊക്കെ ഞാൻ മെസ്സേജ് അയക്കുമായിരുന്നു. ശൈ സാറിനെയും മുരളി സാറിനെയും എന്റെ പ്രത്യേക സ്നേഹാന്വേഷണം പറയുന്നു. പിന്നെ ബാക്കി എല്ലാ ടീച്ചർമാർക്കും എന്റെ എല്ലാവിധമായ സ്നേഹവും സന്തോഷവും.
ലാലിയെ ഫേസ്ബുക്കിലൂടെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ.
ഞാൻ സുഖമായിട്ടിരിക്കുന്നു.
ലാലി ഓർമ്മയുണ്ട്.
ടീച്ചറിനെ പിന്നെ വല്ലപ്പോഴൊക്കെ ഞാൻ മെസ്സേജ് അയക്കും. ടീച്ചറിനെ വർഷങ്ങളായി ഞാൻ കണ്ടിട്ട് എപ്പോഴും ഞാനിങ്ങനെ
ലാലിയെ ഫേസ്ബുക്കിലൂടെ ഞാൻ കാണുന്നുണ്ട്, മിക്കവാറും കാണുന്നുണ്ട്.
എന്നെ ഓർക്കുന്നുണ്ടാവത്തില്ലായിരിക്കും രാജമ്മ ടീച്ചർ, ഇത്രയും വർഷമായതുകൊണ്ട്.
ഞാൻ ഇപ്പൊ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. ഇങ്ങനെ ഒന്ന് കാണാൻ പറ്റിയത് എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ ലാലി, thank you. ഇനി അടുത്തതായിട്ട് ആരാണ്?